വെളിയങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് കലോത്സവം എത്തുമ്പോൾ നമ്മുടെ അയിരൂർ മുഹമ്മദ് അലി ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത ഒരാളാണ്. പൊതുരംഗത്തും രാ- മറ്റു വിദ്യാഭ്യാസ രംഗത്തൊക്കെ വളരെ സജീവമായിട്ട് നിലകൊള്ളുന്ന ഒരാളാണ് അയിരൂർ മുഹമ്മദ് അലി. അയിരൂർ മുഹമ്മദ് അലി ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഇവിടുത്തെ പി ടി എ പ്രസിഡന്റ് ആയിരുന്നു. അപ്പോ ഈ കലോത്സവം, ഇപ്പോ ഈ ഇന്ന് ഇവിടെ പൊന്നാനി ഉപജില്ലാ കലോത്സവം നടക്കുകയാണ്. എന്താണ് ഈ കലോത്സവത്തെ പറ്റി, സ്കൂളിനെ പറ്റി നിങ്ങൾക്ക് പറയാം?
വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ, എന്റെ മക്കള് ഇത് ഒക്കെ പഠിച്ചൊരു സ്കൂളാണിത്. എന്റെ മക്കളൊക്കെ വളരെ സന്തോഷത്തിൽ വന്നു പോയൊരു സ്കൂളാണ്. അപ്പൊ ഈ സ്കൂളിന് ഇപ്പൊ ഉണ്ടായിട്ടുള്ള വിശാലമായ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ മറ്റ് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പൊതുജനങ്ങൾക്കും കണ്ടെത്താൻ, കാണാനും അതുപോലെ തന്നെ കലാരംഗത്തുള്ള പ്രതിഭകൾക്ക് കൂടുതൽ അവസരമൊരുക്കാൻ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. ഇതിൽ പങ്കെടുത്ത മാധ്യമ പ്രവർത്തകര്, അധ്യാപകര്, കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ സ്കൂളിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഇനിയും തുടർന്ന് പ്രവർത്തിക്കുമെന്ന് അഭ്യർത്ഥിക്കുന്നു.